ഞങ്ങളുടെ എല്ലാവരുടെയും സഹപ്രവർത്തകനും സുഹൃത്തുമായിരുന്ന ശ്രീ എം മുരളി എക്സ് എം എൽ എ നിര്യാതനായ വിവരം വളരെ വിഷമത്തോടു കൂടിയാണ് കേൾക്കാനിട വന്നത്. കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രസിഡന്റായി കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം കെ എസ് യുവിനെ ശക്തിപ്പെടുത്താൻ ശ്രമിച്ച ശ്രീ മുരളി ഇരുപത് വർഷക്കാലം മാവേലിക്കര നിയോജകമണ്ഡലത്തിൽ നിന്നുള്ള ജനപ്രതിനിധിയായിരുന്നു. അപ്പോൾ യു ഡി എഫിന്റെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ചെയർമാനും കേരളത്തിലെ മുനിസിപ്പൽ ജീവനക്കാരുടെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റുമാണ്. അദ്ദേഹം അടുത്ത പതിനഞ്ചാം തീയതി തൊടുപുഴയിൽ നടക്കുന്ന സമ്മേളനത്തിന്റെ ഒരുക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് വളരെ ആകസ്മികമായി അദ്ദേഹം വിട പറഞ്ഞത്. അദ്ദേഹത്തിന്റെ നിര്യാണം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് വലിയ നഷ്ടമാണ്. വ്യക്തിപരമായി എനിക്കും വലിയ നഷ്ടമാണ്. കഴിഞ്ഞ അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം എന്നെ ഫോണിൽ വിളിച്ച് തൊടുപുഴയിലെ സമ്മേളനത്തെ സംബന്ധിച്ച് വളരെ വിശദമായി സംസാരിക്കുകയുണ്ടായി. വളരെ ഊർജ്ജസ്വലനായ രാഷ്ട്രീയ പ്രവർത്തകൻ, ഏറ്റവും മികച്ച നിയമസഭാ സാമാജികൻ. അദ്ദേഹമാണ് കേരളത്തിൽ ആദ്യമായി കേരള സിവിൽ സർവീസ് ഉണ്ടാകണമെന്ന ആവശ്യം നിയമസഭയിൽ ഉന്നയിച്ചത്. അതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. അങ്ങനെ പ്രഗത്ഭനായിരുന്ന കോൺഗ്രസ് നേതാവിനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിര്യാണത്തിലുള്ള ദുഃഖം ഞങ്ങൾ രേഖപ്പെടുത്തുന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിന്റെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് ചാരുതയേകി ഇനി മുതൽ കട്ടപ്പനയിൽ ഗ്ലാമേഴ്സ് ഹെവൻ യൂണിസെക്സ് സലൂൺ. സൗന്ദര്യവും ആത്മവിശ്വാസവും ഇനി ഗ്ലാമേഴ്സ് ഹെവനിലൂടെ. Professional services, bridal makeup, hair spa, hair styling and colouring, hair straightening and smoothening, pedicure and manicure, വിസ്മയിപ്പിക്കുന്ന make over അനുഭവം, ബ്രൈഡ് ആൻഡ് ഗ്രൂം വർക്കുകൾ. Glamours Heaven Unisex Salon, Idukki Kavala bypass road, Kattappana.